തൃണമൂൽ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ലീഡേഴ്സ് കോൺക്ലേവ് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. തൃണമൂൽ കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ ലീഡേഴ്സ് കോൺക്ലേവ് പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആതിര മേനോൻ അധ്യക്ഷയായി. സംസ്ഥാന coordinator Hamza Parakkad, advocate Manoj Kumar, K T Abdurahman, advocate P P Baiju, S Nawaz തുടങ്ങിയവർ സംസാരിച്ചു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മതേതര ജനാധിപത്യ കക്ഷികളുമായി പ്രാദേശിക കൂട്ടുകെട്ട് ഉണ്ടാക്കുമെന്നും പി വി അൻവർ പറഞ്ഞു.
തീരുമാനമെടുക്കാനും ആ തീരുമാനമെടുത്താൽ ആ നാട്ടിൽ ഇവരുടെയൊക്കെ ഇടയിൽ ജീവിക്കാനും കഴിയുന്ന സാധാരണക്കാർ മാത്രമാണ് നമ്മുടെ പാർട്ടിയിലേക്ക് ഇന്ന് വരെ കടന്നു വന്നിട്ടുള്ളത്. അത് സാധ്യമാകുകയുള്ളൂ. നിങ്ങളൊക്കെ തന്നെ ഇപ്പോ നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും നാട്ടുവർത്തമാനം ജനങ്ങളോട് പറയുമ്പോഴുമൊക്കെ അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം നിങ്ങൾക്ക് അനുകൂലമായിട്ടായിരിക്കും ഒട്ടുമിക്കതും. ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് അപാകതകളുണ്ട്. ഇവിടെ ഉദ്യോഗസ്ഥ ഭരണമാണ്, ഇവിടുത്തെ പോലീസ് ശരിയല്ല. സർക്കാർ ഓഫീസുകളിൽ പോയാൽ ജനങ്ങൾക്ക് സമയബന്ധിതമായി കിട്ടേണ്ട നീതി കിട്ടുന്നില്ല. ഒരു പോക്ക് കൊണ്ട് തീരേണ്ട, സാധ്യമാക്കിയെടുക്കേണ്ട കാര്യങ്ങൾ പത്ത് പോക്ക് പോയാലും സാധ്യമാക്കിയെടുക്കാൻ കഴിയാതെ ഉദ്യോഗസ്ഥന്മാരെ കാല് പിടിക്കേണ്ട, കൈക്കൂലി കൊടുക്കേണ്ട ഗതികേട് ഈ ആധുനിക ലോകത്തും ഈ വിദ്യാസമ്പന്നമായ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഈ ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും അനുഭവം. എന്തുകൊണ്ട് ഇങ്ങനെ രാഷ്ട്രീയം ഭരണാധികാരികൾ അധപ്പതിക്കുന്നു എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഒരു കാലത്തുമില്ലാത്ത വിധം രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പണത്തിനോടും സൗകര്യങ്ങളോടുമുള്ള ആർത്തി വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും.